നമ്മുടെ സിഡിഎസിന് എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സ്ഥലം വാങ്ങിക്കുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും ഈ വഴിക്കടവിന് തന്നെ അഭിമാനിക്കാം. നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അത് മറ്റുള്ളവർക്ക് മാതൃകയായും തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കേരളത്തിൽ ആദ്യമായി കുടുംബശ്രീക്ക് സ്വന്തം ഭൂമിയും കെട്ടിടവുമെന്ന ചരിത്രത്തിലേക്ക് വഴിക്കടവ് കുടുംബശ്രീ. ദൂരദർശന്റെ ഇനി ഞങ്ങൾ പറയാം എന്ന റിയാലിറ്റി ഷോയിലൂടെ ഒന്നാം സ്ഥാനത്തിന് അർഹരായിരുന്നു വഴിക്കടവ് കുടുംബശ്രീ യൂണിറ്റ്. ഒന്നാം സ്ഥാനത്തിന് ലഭിച്ച സമ്മാനത്തുക കൊണ്ട് സ്വന്തം ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് 7.25 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലം വിലക്കെടുത്ത് വാങ്ങിയാണ് കെട്ടിട നിർമ്മാണം. സ്ഥലം വാങ്ങുന്നതിനായി ഓരോ കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചു. നിലവിലെ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഹഫ്സത്ത് പുളിക്കൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ പഞ്ചായത്ത് അംഗവുമായ റംലത്ത് നൈതക്കോടൻ സിഡിഎസ് പ്രസിഡന്റുമായിരുന്ന 2013-14 കാലഘട്ടത്തിലാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് 50 ലക്ഷം രൂപ സമ്മാനം നേടിയത്. അന്ന് വ്യാപകമായിരുന്ന മൈസൂർ കല്യാണ തട്ടിപ്പിനെതിരെ സ്ത്രീകൾക്കിടയിൽ കുടുംബശ്രീ നടത്തിയ ബോധവൽക്കരണ പരിപാടികളാണ് പ്രധാനമായും ഒന്നാം സ്ഥാനത്തിന് അർഹരാക്കിയത്. സമ്മാനത്തുകയിൽ നിന്നും 25 ലക്ഷം രൂപ കുടുംബശ്രീ സിഡിഎസിന് സ്വന്തം പദ്ധതികൾക്കായി ചിലവഴിക്കാം. ഈ തുക വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 32 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിനായി ചിലവ് കാണുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് കുടുംബശ്രീ സിഡിഎസിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം യാഥാർത്ഥ്യമാകുന്നത്. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് പ്രസിഡന്റ് എലിസബത്ത് മാത്യു സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ എഡിഎംസി മുഹമ്മദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഏലിയാസ് സൈദലവി, പി.സി. നാഗൻ, അശോക് കുമാർ, പഞ്ചായത്ത് മെമ്പർ ബിജു പാലത്തിങ്ങൽ എന്നിവർ സംസാരിച്ചു. ഡിപിഎം ഷഫീഖ്, ബിസിമാരായ സ്മിഷ, ശരണ്യ, റിനി, നിഷാദ്, സ്നേഹിത, community councillor Geethu, service provider Shiji, panchayat ഭരണസമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.